ഹലോ എല്ലാവർക്കും മുസ്ലിം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ബി എസ് സി ഫിസിയോതെറാപ്പിയുടെ വേക്കൻറ്റ് സീറ്റാണ്. ഈ വേക്കൻറ്റ് സീറ്റ് എന്ന് പറയുന്നത് ടോക്കൺ ഫീസ് അടയ്ക്കാത്തവരുടെ ലിസ്റ്റാണ്. അതായത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് ശേഷം ടോക്കൺ ഫീ അടയ്ക്കാത്ത വിദ്യാർത്ഥികളുടെ വേക്കൻറ്റ് സീറ്റാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏത് കാറ്റഗറിക്കാണ് ഈ സീറ്റ് വേക്കൻറ്റ്, അത് ഏത് കാറ്റഗറിക്കാരാണ് ഈ ടോക്കൺ ഫീസ് അടയ്ക്കാത്തതും എന്ന വീഡിയോയിലൂടെ പറയുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് വെബ്സൈറ്റിൽ കയറി അലോട്ടഡ് ലിസ്റ്റ് വഴി കോഴ്സും കോളേജും സെലക്ട് ചെയ്താൽ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നലെ ഒരു പോൾ ഇട്ടിരുന്നു. ആ പോളിൽ അതേഴ്സ് എന്നാണ് മിക്കവരും സെലക്ട് ചെയ്തത്. അതുകൊണ്ടാണ് ബി എസ് സി ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. ബി എസ് സി നേഴ്സിംഗ് ചെയ്യാത്തതിൻ്റെ കാരണം ഇന്ന് അവർക്ക് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്നതുകൊണ്ടാണ് ആ സീറ്റ് ചെയ്യാത്ത കാരണം. ആ സീറ്റ് ഏകദേശം ഇന്ന് ഫില്ലാവും. അപ്പോൾ ആ ലിസ്റ്റ് ഇട്ടാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ് ബി എസ് സി നേഴ്സിങ്ങിൻ്റെത് ചെയ്യാത്തത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ആദ്യമായി പറയുന്നത് A K P A K G cooperative institute of health കണ്ണൂരിലുള്ളതാണ്. അവിടെ എല്ലാ സീറ്റും ഫിൽഡാണ്. പിന്നീട് A A W H special college Cali Calicut, അവിടെ ഇരുപത്തഞ്ച് സീറ്റിൽ മൂന്നെണ്ണം വേക്കൻ്റ് ആണ്. അതിൽ ഒരെണ്ണം എസ് എമ്മും രണ്ടെണ്ണം എസ് എസ് സി ആണ്. പിന്നെ Al Nasar college of paramedical science Thodupuzha ഇടുക്കിയിൽ പതിനാല് സീറ്റിൽ മൂന്ന് സീറ്റ് വേക്കൻസിയാണ്. അതിൽ രണ്ട് സീറ്റ് എസ് എം, ഒരു ഒരു സീറ്റ് വി കെ ആണ്. പിന്നീട് പറയുന്നത് B C F college of physiotherapy Vaikom Kottiyam, അവിടെ ഇരുപത്തഞ്ച് സീറ്റിൽ ആറ് സീറ്റ് വേക്ക വേക്കൻസി ഉണ്ട്. അതിൽ എസ് എം നാലും ബി എച്ച് ഒന്നും കെ യു ഒന്നുമാണ്. പിന്നീട് Bethany Navajeevanam college of physiotherapy Nallachira തിരുവ തിരുവനന്തപുരത്താണ്. അവിടെ ഇരുപത്തഞ്ച് രണ്ട് സീറ്റ് വേക്കൻസി, എസ് എം ഒന്നും എസ് സി ഒന്നുമാണ്. പിന്നെ Islam college of physiotherapy Kozhikode, അവിടെ ഇരുപത്തഞ്ചിൽ എല്ലാ സീറ്റും ഫിൽഡുമാണ്. Cooperative college of institute of health science Kerala cooperative hospital federa federation, അവിടെയാണെങ്കിൽ ഇരുപത്തഞ്ചിൽ ഒരു സീറ്റ് വേക്കൻസിയാണ്. അത് എസ് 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 എം ആണ്. College of paramedical science E M S memorial cooperative hospital research centre, അവിടെ പതിനഞ്ചിൽ ഒരു സീറ്റ് വേക്കൻസി, അത് എം എം യുവിനാണ്. Doctor Sormal memorial C S I medical college medical college Thiruvananthapuram, അവിടെ പതിനഞ്ചിൽ ഒരു സീറ്റ് വേക്കൻസി, അവിടെ ഇ ഇ സെഡ് ഒരു ഒരു ഒരെണ്ണമാണ്. പിന്നീട് പറയുന്നത് Sree Gokulam college of allied medical science and research Venjaramoodu തിരുവനന്തപുരത്ത് ഇരുപതിൽ രണ്ട് സീറ്റ്, അതിൽ ഇ ഇ സെഡിന് ഒന്നും എസ് സിക്ക് ഒന്നും. Institute of paramedical science Kannur medical കോളേജിൽ പതിനഞ്ചിൽ ഒരു സീറ്റ്, അത് ഡി വിക്കാണ്. അത് കഴിഞ്ഞിട്ട് K M C T college of allied health science Manassery Mukkam, ഇരുപത്തഞ്ചിൽ രണ്ട് സീറ്റ് വേക്കൻസിയാണ്. അത് എസ് എം ഒരു സീറ്റും ബി എക്സിന് ഒരു സീറ്റുമാണ്. പിന്നീട് little flower hospital research centre എറണാകുളത്ത് പതിന പതിനഞ്ചിൽ ഒരു സീറ്റ് വേക്കൻസിയാണ്, അതിൽ എൽ സിക്ക് ഒരു സീറ്റ്. പിന്നെ Lord institute of allied health science Taliparamba കണ്ണൂരിൽ ഇരുപതിലൊരു സീറ്റ്, എസ് സിക്ക് ഒരു seat. Government medical college Kottayam, കോട്ടയത്ത് ഇരുപത്തെട്ട് സീറ്റിൽ മൂന്നെണ്ണം സീറ്റ് മൂന്ന് സീറ്റ് വേക്കൻസി ഉണ്ട്. എസ് എമ്മിൽ രണ്ട് സീറ്റും ബി എച്ചിന് ഒരു സീറ്റും. പിന്നെ medical trust institute of medical science medical trust hospital Ernakulam, അവിടെ ഇരുപത്തഞ്ച് രണ്ട് സീറ്റ്, എസ് സിക്ക് രണ്ട് എസ് സിക്ക് രണ്ട് സീറ്റുണ്ട്. സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ Angamaly എറണാകുളത്ത് ഇരുപതിൽ അഞ്ച് സീറ്റുണ്ട്. അതിൽ എസ് എമ്മിന് മൂന്ന്, എം യുക്ക് ഒന്ന്, ഇ സെഡിന് ഒന്നാണ്. പിന്നെ ശ്രീ ആഞ്ജനേയ കോളേജ് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോഴിക്കോട്, അവിടെ പതിനഞ്ച് രണ്ട് സീറ്റ്, എസ് എമ്മിന് ഒന്ന്, ഇ സെഡിന് ഒന്ന്. പിന്നെ ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് തട്ടാമല കൊല്ലം, അവിടെ എം യുവിന് ഒന്നാണ്. ഇരുപത്തഞ്ചിൽ ഒരു സീറ്റ്, അത് എം യു ആണ്, ഒന്നാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you.